കോൺഗ്രസിൽ സ്ഥാനാർത്ഥി നിർണയത്തിൽ അതൃപ്തി പുകയുകയാണ്. യൂത്ത് കോൺഗ്രസിന്റെ പ്രതിഷേധത്തിന് പിന്നാലെ കൂടുതൽ നേതാക്കൾ രംഗത്ത് വന്നു. കോൺഗ്രസ് നേതൃത്വത്തിനെതിരെ വിമർശനവുമായി കൊടിക്കുന്നിൽ സുരേഷും രംഗത്ത് വന്നു. വിവിധ ജില്ലകളിൽ വിമതരായ സ്ഥാനാർത്ഥികൾ പലരും രംഗത്ത് വന്നിട്ടുണ്ട്.
സ്ഥാനാർത്ഥി നിർണയത്തിലെ തർക്കം കോർ കമ്മിറ്റികൾ കടന്ന് പരസ്യപ്രതികരണത്തിലെത്തി. പലയിടത്തും റിബൽ സ്ഥാനാർത്ഥികളും രംഗത്തുണ്ട്. പ്രധാന നേതാക്കളടക്കം പല ജില്ലകളിൽ കൂട്ടമായി രാജിവെക്കുകയാണ്. സ്ഥാനാർത്ഥി നിർണയത്തിൽ അർഹിച്ച പ്രാതിനിധ്യം ലഭിച്ചില്ലെന്ന പ്രതിഷേധം യൂത്ത് കോൺഗ്രസ് സംസ്ഥാന അധ്യക്ഷൻ ഒ ജെ ജനീഷ് തന്നെ കഴിഞ്ഞ ദിവസം പരസ്യമാക്കിയിരുന്നു.
ദൗർഭാഗ്യവശാൽ ഇന്ന് കേരളത്തിലെ കെ പി സി സിയുടേതായാലും ഡി സി സികളുടേതായാലും നേതൃരംഗത്തിരിക്കുന്ന പലരും മുൻ യൂത്ത് കോൺഗ്രസ് ജില്ലാ പ്രസിഡന്റുമാർ, സംസ്ഥാന പ്രസിഡന്റുമാരൊക്കെ തന്നെയാണ്. അവരെല്ലാം ഭൂതകാലം മറക്കുന്നു എന്നുള്ളൊരു പരാതി എനിക്കുണ്ട്. അത് ഞാൻ വ്യക്തിപരമായി തന്നെ സൂചിപ്പിച്ചിട്ടുണ്ട്. ഇരുപത്തൊന്നായിരത്തോളം വരുന്ന സീറ്റുകളിൽ പരിഗണിക്കപ്പെട്ട യൂത്ത് കോൺഗ്രസ്സുകാരുടെ എണ്ണം പാർട്ടി ഒന്ന് പരിശോധിച്ച് നോക്കിയാൽ ഞങ്ങളുടെ പരാതി ന്യായമാണ് എന്ന് പാർട്ടിക്ക് ബോധ്യപ്പെടും. ഞങ്ങളുടെ സഹപ്രവർത്തകന്മാർ കൊണ്ട തല്ലും അവരനുഭവിച്ച പ്രയാസങ്ങളും അവർ നേരിട്ട് കൊണ്ടിരിക്കുന്ന കേസും അവർ പോയ റിമാൻഡ് കാലാവധിയുടെ എണ്ണവും പരിശോധിച്ചിട്ട് ഞങ്ങളുടെ സഹപ്രവർത്തകർക്ക് നൽകിയ സീറ്റിൻ്റെ എണ്ണവും കൂടി പരിശോധിച്ചാൽ യൂത്ത് കോൺഗ്രസിൻ്റെ പ്രാതിനിധ്യത്തെ സംബന്ധിച്ച് ഒരു പുനർവിചിന്തനം പാർട്ടി നടത്തേണ്ടതായി വരുമെന്നുള്ള കാര്യത്തിൽ തർക്കമില്ല.
അതേസമയം സ്ഥാനാർത്ഥി നിർണയത്തിൽ A I C C working committee അംഗം കൊടിക്കുന്നിൽ സുരേഷിനും കടുത്ത അതൃപ്തിയാണ്. സ്ഥാനാർത്ഥി നിർണയത്തിനായി രൂപീകരിച്ച കോർ കമ്മിറ്റിയിൽ എസ് സി എസ് ടി വിഭാഗങ്ങളെ ഒഴിവാക്കിയതിലാണ് കൊടിക്കുന്നിലിന് പ്രതിഷേധം. ഗുരുതരമായ അനീതിയും വിവേചനവുമെന്ന് കൊടിക്കുന്നിൽ നേതാക്കളെ അറിയിച്ചു. കെ പി സി സി അധ്യക്ഷനോട് പറഞ്ഞിട്ടും നടപടി ഉണ്ടായില്ലെന്നും അദ്ദേഹം എ ഐ സി സി നേതാക്കളെ അറിയിച്ചു. കോർ കമ്മിറ്റികളിൽ എസ് സി എസ് ടി വിഭാഗങ്ങൾ ഇല്ലാത്തതിനാൽ പിന്നോക്ക വിഭാഗത്തിലെ നേതാക്കളെ പലയിടത്തും തഴഞ്ഞെന്നും കൊടിക്കുന്നിൽ പറയുന്നു. ഇടപെടൽ ആവശ്യപ്പെട്ട് ദീപാദാസ് മുൻഷി അടക്കമുള്ള നേതാക്കൾക്ക് കൊടിക്കുന്നിൽ സുരേഷ് എം പി ഇമെയിലും അയച്ചിട്ടുണ്ട്. അതേസമയം കോവളം എം എൽ എ എമ്മിന്റെ ഏകപക്ഷീയമായ നടപടികളിൽ പ്രതിഷേധിച്ച് നേതാക്കളുടെ രാജി തുടരുകയാണ്. കോവളം ബ്ലോക്ക് ജനറൽ സെക്രട്ടറി നന്നംകുഴി രാജൻ കഴിഞ്ഞ ദിവസം രാജിവെച്ചു. അദ്ദേഹം റിബൽ സ്ഥാനാർത്ഥിയായി മത്സരിക്കും. Kairali News, Thiruvananthapuram.